പ്രധാനമന്ത്രി Narendra Modi അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇനെ ഭയക്കുന്നതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങില്ലെന്ന Trump ഇന്റെ വാദത്തിന് പിന്നാലെയായിരുന്നു പ്രതികരണം.
പ്രധാനമന്ത്രി Narendra Modi അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇനെ ഭയക്കുന്നതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi പറയുകയാണ്. ഇന്ത്യയുടെ വിദേശ നയം തീരുമാനിക്കാൻ Modi Trump ഇനെ അനുവദിക്കുന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങില്ലെന്ന Trump ഇന്റെ വാദത്തിന് പിന്നാലെയായിരുന്നു Rahul Gandhi യുടെ ഈ പ്രതികരണം. പ്രധാനമന്ത്രി Narendra Modi Trump ഇനെ ഭയക്കുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യ ഓയിൽ വാങ്ങിക്കില്ലെന്ന് തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും Trump ഇന് അനുവാദം നൽകി. അവഗണന നിരന്തരം നേരിട്ടിട്ടും Trump ഇനോടുള്ള അഭിനന്ദനം Modi തുടരുന്നു. അമേരിക്കയിലേക്കുള്ള ധനമന്ത്രിയുടെ സന്ദർശനം ഒഴിവാക്കി. Operation Sindoor ഇലെ Trump ഇന്റെ പ്രസ്താവനകളെ എതിർത്തില്ല. ഗാസ സമാധാന ഉച്ചകോടിയിൽ നിന്നും Modi വിട്ടുനിന്നു എന്നാണ് Rahul Gandhi പറയുന്നത്. ഇന്ത്യ കുറച്ചുകാലത്തേക്ക് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് നിർത്തുമെന്ന് Trump പ്രഖ്യാപിച്ചിരുന്നു. Modi തന്നോട് ഇക്കാര്യം ഉറപ്പാക്കിയെന്ന് Trump പറഞ്ഞിരുന്നു. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ വലിയ ചുവടുവെപ്പായിരിക്കും ഇത്. ചൈനയും അത് തന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കും. കയറ്റുമതി ഉടൻ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതിനൊരു ചെറിയ പ്രക്രിയയുണ്ട്. അധികം വൈകാതെ അത് അവസാനിക്കും എന്നായിരുന്നു Trump ഇന്റെ പ്രതികരണം. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ Trump ഇന്റെ അവകാശവാദത്തിൽ പ്രതികരിച്ചിട്ടില്ല. വിഷയത്തിൽ ശിവസേന MP Priyanka ചതുർവേദിയും പ്രതികരിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ മൗനത്തെ ചോദ്യം ചെയ്ത MP Trump ഇന്റെ മിഥ്യാധാരണകളെ പൊളിച്ചെഴുതേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.